ഡിസോൺ കലോത്സവത്തിൽ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയെ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണെന്ന് റിമാൻഡ് റിപ്പോർട്ട്. അക്രമത്തിൽ പരിക്കേറ്റ് നിലത്ത് വീണ ആശിഷ് കൃഷ്ണനെ അസഭ്യം വിളിച്ച് മുളവടി കൊണ്ട് തലയിലും ചെവിയിലും അടിച്ചത് ഒന്നാം പ്രതി ഗോകുൽ ഗുരുവായൂർ. രണ്ടാം പ്രതി അശ്വിനാണ് ഇരുമ്പ് വടി കൊണ്ട് ആശിഷിന്റെ തോളിൽ അടിച്ചത്. മൂന്നാം പ്രതി ആദിത്യനാണ് ആശിഷിനെ തടഞ്ഞു നിർത്തി മുഖത്തടിച്ച് നിലത്ത് വീഴ്ത്തിയത്. ശരത് ഓങ്ങല്ലൂർ ചേരുന്നു വിവരങ്ങളുമായി. ശരത്ത്, ഗുണ്ടാ സംഘങ്ങൾ പോലും ചെയ്യാത്ത തരത്തിലുള്ള ആക്രമണ പ്രവൃത്തിയാണ് ഈ കെ എസ് യുവിന്റെ സംഘം ആശിഷ് എന്ന എസ് എഫ് ഐയുടെ നേതാവിനോട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടിൽ പറയുന്നത്?
ഷമി, തീർച്ചയായിട്ടും ഗുണ്ടകൾ ചെയ്യാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് കെ എസ് യു നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് അതിൽ പറയുന്നത്. ഡിസോൺ കലോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട അപാകത ചൂണ്ടിക്കാണിച്ചതിനുള്ള ദേഷ്യത്തിലാണ് പ്രതി ഒന്നാം പ്രതി ഗോകുലിന്റെ നേതൃത്വത്തിൽ ഈ ആശിഷ് കൃഷ്ണനെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയും കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി മുളവടിയും ഇരുമ്പുവടിയും ഉപയോഗിച്ച് ആക്രമിച്ചെന്നാണ് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നത്. ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ ഇരുപത്തി മൂന്ന് കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. ഇതിനകത്ത് മൂന്നാം പ്രതി ഇദ്ദേഹത്തെ ഈ ആശിഷ് കൃഷ്ണനെ തടഞ്ഞു നിർത്തുകയും ആദ്യം മുഖത്തടിക്കുകയും ചെയ്യുന്നു. മുഖത്തടിച്ച് നിലത്ത് വീണ ആശിഷിനെ ഒന്നാം പ്രതിയായിട്ടുള്ള ഗോകുല് ഇരു മുളവടി കൊണ്ട് തലയ്ക്കും ചെവിയിലും അടിക്കുകയാണ്. നമുക്കറിയാം, ആശിഷ് വലിയ രീതിയിൽ തലയ്ക്കകത്ത് ആന്തരിക രക്തസ്രാവം മൂലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് നിലവിലുള്ളത്. ഈ ഗോകുൽ ഗുരുവായൂരിന്റെ അടിയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയിരിക്കുന്നത്. തലയ്ക്കാണ് ഈ മുളവടി കൊണ്ട് അടിച്ചിട്ടുള്ളത്. അതിനുശേഷം മൂന്നാം പ്രതി, ക്ഷമിക്കണം, രണ്ടാം പ്രതി ഇരുമ്പ് വടി കൊണ്ട് ഈ ആശിഷിന്റെ ഷോൾഡറിനെ അടിക്കുന്നൊരു സ്ഥിതി ഉണ്ടാകുന്നു. ഈ മൂന്നാം പ്രതിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്, മൂന്നാം പ്രതിയായിട്ടുള്ള ആദിത്യന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആശിഷിനെ തടഞ്ഞു നിർത്തി മുഖത്തടിച്ച് നിലത്ത് വീഴ്ത്തുന്നത്. എന്തായാലും ഇതിനകത്ത് റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യം, ഈ ഡിസോൺ നടത്തിപ്പിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് ഇത്തരത്തിൽ കെ എസ് യുവിന്റെ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ആക്രമണം നടന്നിരിക്കുന്നത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഈ ഇവർ പറയുന്നത് പോലെ തിരിച്ചുള്ള ഒരു പ്രത്യാക്രമണം എന്ന രീതിയിലല്ല സംഭവിച്ചിട്ടുള്ളത്. ഇത് വളരെ ഏകപക്ഷീയമായിട്ട് കുട്ടികളുടെ കലോത്സവം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപാകതകൾ ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ചതിനാണ് കെ എസ് യുവിന്റെ ഈ നേതാക്കളുടെ നേതാക്കൾ ഗുണ്ടകളെ പോലെ ഈ S F I Keralavarma unit secretary ആയിട്ടുള്ള ആശിഷ് കൃഷ്ണനെ.
ശരത്ത് ശരത്ത് ഇത് ഇത് ഇതാണ് ഇത് സംഘർഷം, ഇത് ഇത് സംഘർഷം എന്ന് പറയാൻ കഴിയില്ല ശരത്തെ. വളരെ കൃത്യമായി ആസൂത്രിതമായി നടന്നിട്ടുള്ളതാണ്. കാരണം ഇരുമ്പുവടിയും മുളവടിയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ടാണോ കലോത്സവം നടത്താൻ വേണ്ടി കെ എസ് യുവിന്റെ നേതാക്കന്മാർ എത്തുന്നത്? ശരത്തിലേക്ക് തിരികെ എത്താം.